വർഷങ്ങളായി മനസ്സിൽ താലോലിച്ച സ്വപ്നം സഫലമായതിന്റെ സന്തോഷത്തിൽ നടിയും നർത്തകിയുമായ anusithara. UAEയിൽ കമലദളം എന്ന പേരിൽ കലാവിദ്യാലയം ആരംഭിച്ചിരിക്കുകയാണ് നടി. ഒരുപാട് നാളത്തെ വലിയ സ്വപ്നം യാഥാർത്ഥ്യമാവുന്നു. നിങ്ങൾ തന്ന സ്നേഹം, പിന്തുണ അതുമാത്രമാണ് കയ്യിലുള്ളത്. കൂടെ വേണം ഈ യാത്രയിലും തുടർന്നും. വർഷങ്ങളായി ഞാൻ മനസ്സിൽ കൊണ്ടു നടന്ന ഒരു സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമാകുകയാണ്. UAEയിൽ എന്റെ സ്വന്തം കലാവിദ്യാലയമായ കമലദളം പരിചയപ്പെടുത്തുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു, anusithara സോഷ്യൽ മീഡിയ കുറിച്ചു. ചെറുപ്പം മുതൽക്കേ ശാസ്ത്രീയ നൃത്ത പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന anusithara കലാമണ്ഡലത്തിലാണ് പഠിച്ചത്. വയനാട്ടുകാരിയായ അനു കലോത്സവ വേദികളിലൂടെയാണ് സിനിമയിലെത്തിയത്. ഈ വാർത്ത കണ്ടപ്പോൾ ഞാൻ കരുതി anusithara അമ്മയാകാൻ പോകുന്നു, ഇവരുടെ ജീവിതത്തിലേക്കൊരു കുഞ്ഞു വരുന്നു എന്നാണ് കരുതിയത് കേട്ടോ. അങ്ങനെയൊന്നുമല്ല ഈ വാർത്തയിൽ. ഇത് ഒരു നൃത്ത വിദ്യാലയം. ഇപ്പം നടിമാരൊക്കെ അങ്ങനെയാണല്ലോ, കൂടുതൽ പടങ്ങളൊക്കെ കുറയുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്കൂളുകൾ തുടങ്ങും. ഒരുപാട് നടിമാർക്കുണ്ട്. ദിവ്യ ഉണ്ണിക്കുണ്ട്, അതുപോലെ ചാന്ദിനിക്കുണ്ട്, പിന്നെ നമ്മുടെ പോലീസുകാരിയായിട്ട് അഭിനയിച്ചിട്ടുള്ള നടിയുണ്ടല്ലോ ദൃശ്യം സിനിമയിലെ ആശ ശരത്ത്. ഇവർക്കെല്ലാം ഈ സ്കൂളുകൾ ഉള്ളതാണ്. അതുപോലെ ബാബു ആന്റണിക്ക് ഉണ്ട് ഒരു സ്കൂള്, നൃത്തമല്ല ഇടിയാണ് അത്, അങ്ങനെ ഒരു സ്കൂള്. ഞാനും ഒരു സ്കൂൾ തുടങ്ങാൻ പോവാണ്, എങ്ങനെയാണ് വാർത്തകൾ വായിക്കുക എന്ന് പഠിപ്പിച്ചു തരുന്ന ഒരു സ്കൂൾ. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.